നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂർ പൂരം കുളമാക്കിയ കമ്മീഷണർ അങ്കിതിനെ മര്യാദ പഠിപ്പിക്കുകയാണ് മലയാളി. മുൻ കമ്മീഷണർ യതീഷ് കളത്തിൽ വന്നതോടെ അങ്കിതിന് മുഖത്തേറ്റാടി. അമിത നിയന്ത്രണത്തിലൂടെ പോലീസ് തൃശൂർ പൂരത്തിന്റെ ശോഭ കെടുത്തിയെന്ന് വ്യാപക ആരോപണം ഉയരുന്നതിനിടെ മുൻ കമ്മീഷണർ യതീഷ് ചന്ദ്രയുടെ പൂരപ്പറമ്പിലെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. യതീഷ് ചന്ദ്ര തൃശൂർ കമ്മീഷണറായിരുന്ന കാലത്ത് അദ്ദേഹം പൂരത്തിനെത്തിയവരോട് വളരെ മാന്യമായി പെരുമാറുന്നതും അവരോടൊപ്പം പൂരം ആഘോഷിക്കുന്നതുമാണ് വീഡിയോയിൽ ഉള്ളത്. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായെന്ന് വ്യാപക ആക്ഷേപം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് അനാവശ്യ നിയന്ത്രണങ്ങൾ ഉണ്ടായി എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ city police commissioner Ankit Ashokan, assistant commissioner K Sudarsanan എന്നിവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. തൃശൂർ പൂരത്തിന് ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനെത്തിച്ച കുടയും കമ്മീഷണർ അങ്കിത് അശോകൻ തടയുന്നതിന്റെ ദൃശ്യങ്ങൾ ഞായറാഴ്ച പുറത്തു വന്നിരുന്നു. എടുത്തുകൊണ്ട് പോടാ പട്ട എന്ന് കമ്മീഷണർ ആക്രോശിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായിരുന്നു. വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിനും ആൾവരവിനും തടസ്സമാകും വിധം റോഡ് തടഞ്ഞപ്പോൾ പൂരം ചടങ്ങ് മാത്രമാക്കാൻ ദേവസ്വം തീരുമാനിച്ചിരുന്നു. പോലീസിന്റെ നിലപാടിനെതിരെ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടാകാത്തതിനെ തുടർന്നാണ് കടുത്ത തീരുമാനമെടുത്തത്. പൂരം ചെറിയ ചടങ്ങാക്കാൻ തീരുമാനിച്ചതോടെ രാത്രി പതിനൊന്ന് മുപ്പതിന് തുടങ്ങി രണ്ടിന് അവസാനിക്കേണ്ട തിരുവമ്പാടിയുടെ പഞ്ചവാദ്യം ഒന്നരയോടെ അവസാനിപ്പിച്ചു. ഒൻപതാനകൾ അണിനിരന്നത് ഒന്നാക്കി. പന്തലുകളിലെ ദീപാലങ്കാരം അണച്ചു. വെടിക്കെട്ട് അനിശ്ചിതത്വത്തിലായി. പൂരചരിത്രത്തിൽ ഇതാദ്യമായിരുന്നു ഈ വിധത്തിലുള്ള പ്രതിസന്ധി. അങ്ങനെ പൂരപ്രേമികൾ വലിയ എതിർപ്പാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് യതീഷ് ചന്ദ്രയുടെ വീഡിയോ വൈറലാകുന്നത്. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ വേണം പരിപാടികളിൽ പങ്കെടുക്കാൻ, അവരെ അവരെ വേണം നിയോഗിക്കാൻ എന്ന് മലയാളികൾ ഒന്നടങ്കം പറയുകയാണ്. കേരളത്തിലെ പല I A S I P S ഉദ്യോഗസ്ഥരും കേരളത്തിലുള്ളവരോട് ഇണങ്ങിച്ചേർന്ന് നിന്ന് അവരോടൊപ്പം ഇറങ്ങിച്ചെന്ന് ആഘോഷങ്ങളിലും പ്രതിസന്ധികളിലും ഒക്കെ ഒപ്പം നിൽക്കുന്നവരാണ്. യതീഷ് ചന്ദ്രയും വലിയ സ്വീകാര്യനായ ഉദ്യോഗസ്ഥനാണ് മലയാളികൾക്ക്. അദ്ദേഹം പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ അത് അനുനയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രത്യേക കഴിവുള്ള ആളാണ്. ഇത് മാത്രമല്ല, ആ പൂരപ്രേമികളോടൊപ്പം കൂടി അദ്ദേഹവും പൂരം ആസ്വദിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ തൃശൂർ പൂരത്തിന് പൂരവുമായി ബന്ധപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങൾ അറിയാവുന്ന ഉദ്യോഗസ്ഥരെ എല്ലാം മാറ്റി നിർത്തിയാണ് പലരെയും കെട്ടിയിറക്കിയതെന്ന ആരോപണം വന്നിട്ടുണ്ട്. ഇത് പൂരം കുളമാക്കാൻ തന്നെ ആയിരുന്നു എന്ന് മലയാളികൾ ആരോപിക്കുന്നു.
വലിയ പിഴവാണ് അങ്കിതിന്റെ നേതൃത്വത്തിലുള്ള പോലീസിന് സംഭവിച്ചത്. പൂരം ഡ്യൂട്ടിയിലുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയില്ല. മേലുദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഡ്യൂട്ടി ബ്രീഫിംഗ്. മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് പോലും അറിയില്ലായിരുന്നു. ഭൂരിഭാഗം പേരും ഡ്യൂട്ടി ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയില്ല എന്നും വിവരമുണ്ട്. വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇതോടെ വലഞ്ഞു. മറ്റ് ജില്ലകളിൽ നിന്നെത്തിയ പോലീസുകാരെ അടക്കം പൂരം എങ്ങനെ നടക്കുമെന്ന് കൃത്യമായി ധരിപ്പിക്കാറുണ്ട്. ചടങ്ങുകളും സമയക്രമങ്ങളും അറിയിക്കും. ഇതനുസരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിക്കുക. രാവിലെ വരുന്ന ഘടകപൂരങ്ങളുടെയും പ്രധാന പൂരത്തിൻ്റെയും അടക്കം തനിയാവർത്തനം രാത്രിയിലുണ്ടാകുമെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് അറിയില്ലായിരുന്നു എന്നാണ് ആരോപണം. ഇതാണ് പൂരം എത്തുന്നതിനു മുൻപേ ബാരിക്കേഡുകൾ വെച്ച് വഴിയടയ്ക്കാൻ ഇടയാക്കിയതെന്നും പറയുന്നു. ജനങ്ങൾ തള്ളിക്കയറിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ലാത്തിചാർജ് നടത്തുകയായിരുന്നു. പൂരം അലങ്കോലപ്പെടുത്താൻ പോലീസ് നടത്തിയ നീക്കത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രാത്രി പത്ത് മുപ്പതിന് തുടങ്ങിയ അനിശ്ചിതത്വം ഏഴ് മണിക്കൂർ തുടർന്നത് സംശയകരമാണ്. വെളുപ്പിന് മൂന്ന് മണിക്ക് നടത്തേണ്ട വെടിക്കെട്ട് നീണ്ടുപോയതും ലക്ഷക്കണക്കിന് പൂരപ്രേമികളെ നിരാശരാക്കി. വെടിക്കെട്ടിന്റെ ശോഭ കെടുത്തി. ഉത്സവ പ്രേമികൾക്കിതിൽ കടുത്ത പ്രതിഷേധമുണ്ടെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സൻ ചമ്പക്കര പറഞ്ഞു. എന്തായാലും ഇത്തവണ തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ പോലീസിന്റെ ഭാഗത്ത് വലിയ ഒരു നീക്കമുണ്ടായിട്ടുണ്ട്. പോലീസിന് അറിയാതെ സംഭവിച്ച പിഴവാണോ അതോ ആരെങ്കിലും ഇതിൽ കയറി കളിച്ചോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുറത്തു വരണമെന്നാണ് പല സംഘടനകളും ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്നത് കാത്തിരുന്ന് കാണണം.